സർക്കാരും ത്രിതല പഞ്ചായത്തുകളും കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും പുതിയ പദ്ധതികളെപ്പറ്റി ആലോചിക്കുന്നതിനുമായി രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിക്കും. സർക്കാർ നിർദ്ദേശപ്രകാരം നടത്തുന്ന വികസന സദസ്സ് 14ന് രാജാക്കാട് ദിവ്യജ്യോതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K T. കുഞ്ഞ്, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം എസ് സതി എന്നിവർ സംസാരിക്കും. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് വികസന റിപ്പോർട്ട് അവതരിപ്പിക്കും. വികസന സദസ്സുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
ജനങ്ങളിലോട്ട് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ, ഈ കഴിഞ്ഞ 5 വർഷങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എത്രത്തോളം ജനങ്ങളിലോട്ട് എത്തിയിട്ടുണ്ടെന്നും അതുപോലെ ഇനി നമ്മുടെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതും കൂടെ ജനങ്ങൾക്ക് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരമാണ്. ഈ പ്രോഗ്രാമിലേക്ക് ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ആളുകളെയും സാദരം ക്ഷണിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ്, വൈസ് പ്രസിഡന്റ് ദീപ പ്രകാശ്, ബിജി സന്തോഷ്, K P. Subeesh, സി.ആർ. രാജു, വീണ അനൂപ് എന്നിവർ പങ്കെടുത്തു.